Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വൈറലായിക്കൊണ്ടിരിക്കുന്ന മസ്ക ബണ്ണാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മളൊരു ബൗളിലോട്ട് കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. നല്ലൊരു ക്രീമി ടെക്സ്ചറിലാക്കി എടുക്കണം നമ്മുടെ ഈ ബട്ടർ ഒന്ന്. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇനി ഇത് രണ്ടും കൂടെ ചേർത്ത് നമുക്കിത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ക്രീമി ടെക്സ്ചറിലാക്കി എടുക്കണം നമ്മുടെ ഈ ക്രീമിനെ ഒന്ന്. ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല ക്രീമി ആയിട്ട് വരണം നമ്മുടെ ഈ ക്രീമൊന്ന്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് നമ്മുടെ ക്രീം ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ക്രീമിന് വേണ്ടത്. ഇനി നമുക്ക് ബണ്ണാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ബണ്ണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ 4 ബണ്ണാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബണ്ണ് അതിൻ്റെ സെൻറ്റർ വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ബണ്ണെല്ലാം നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 4 ബണ്ണാണ് എടുത്തിരിക്കുന്നത്. ആ 4 ബണ്ണും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കണം. പാനിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ബട്ടർ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ബൺ നമുക്കിതിലേക്ക് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം, അതിൻ്റെ രണ്ട് സൈഡും. അപ്പോൾ ഇതാ അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബണ്ണും കൂടെ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ബണ്ണെല്ലാം ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ ചൂടാക്കി വെച്ച ബണ്ണ് എടുത്ത് വയ്ക്കുക ആദ്യം നമുക്ക്. എന്നിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചേക്കുന്ന ക്രീം കൂടെ ഇതിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡിലും ഒന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്കിതുപോലെ ഒന്ന് അടച്ചിതുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ പുറത്ത് നമുക്കിതുപോലെ ആ ക്രീം ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ അത് ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ബാക്കിയുള്ളതോടെ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മസ്ക ബൺ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. നല്ല ടേസ്റ്റി, അതുപോലെ തന്നെ നല്ല ക്രീമിയുമാണ് ഇതിൻ്റെ ഉള്ളൊക്കെ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye bye and thank for watching.